എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കിയിലെ വണ്ടമറ്റത്താണ്. വണ്ടമറ്റത്തേക്ക് എത്തുമ്പോൾ കേരളത്തിൽ മറ്റൊരിടത്തും കാണാനാവാത്ത തികച്ചും വ്യത്യസ്തമായൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ബേബി സാറേ നമസ്കാരം.
നമസ്കാരം.
സാർ എത്ര നാളായി ഇത്തരത്തിലുള്ള സംരംഭം തുടങ്ങിയിട്ട്?
ഇത് 19-ാമത്തെ വർഷമാണ്
Vandamattam aquatic centre.
Vandamattam aquatic centre. അതെ അതെ.
ഇങ്ങനൊരു ചിന്ത ഉണ്ടാവാൻ കാര്യം എന്താ?
ഞാൻ വളരെ കുട്ടിക്കാലം മുതൽ സ്വിമ്മിങ്ങിലുണ്ടായിരുന്നു. സ്കൂൾ തലം മുതൽ നീന്തൽ മത്സരങ്ങളിൽ പങ്കെടുത്ത്, അതുപോലെ തന്നെ സർവീസിൽ കയറിയപ്പോഴും ഞാൻ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കയറിയതിന് ശേഷവും മുടങ്ങാതെ കഴിഞ്ഞ 32 വർഷമായിട്ട് സംസ്ഥാന ദേശീയ സിവിൽ സർവീസ് മീറ്റിലും മാസ്റ്റേഴ്സ് മീറ്റിലും അതുപോലെ ഓഷ്യൻ മാൻ സ്വിമ്മിങ്ങിലുമെല്ലാം പങ്കെടുത്ത് മെഡൽ നേടി വരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ സ്വന്തം അതെ
അപ്പോൾ ദേശീയ അന്തർദേശീയ തലത്തിൽ നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള ഒരാളാണ് ബേബി സാറ്. ബേബി സാറിൻ്റെ ഒരു ആഗ്രഹമാണ് പുതിയ തലമുറ നീന്തൽ പഠിക്കണമെന്നുള്ളത്.
100% പാഠ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തേണ്ട ഒരു പ്രോഗ്രാമാണിത്. ഇടുക്കി ജില്ലയിൽ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ പരിപാടി. 19 വർഷം മുൻപ് സ്വിമ്മിംഗ് പൂൾ പണിയുമ്പോൾ മറ്റ് പൂളുകളൊന്നും നമുക്കിവിടെ ഇല്ല. ആയിരക്കണക്കിന് കുട്ടികൾ ഇതിനോടകം ഇവിടുന്ന് നീന്തൽ പഠിച്ച് പോയിട്ടുണ്ട്. ഈ സമ്മർ ക്യാമ്പ് നമ്മൾ ഏപ്രിൽ 1-ന് തുടങ്ങിയായിരുന്നു. മെയ് 31 വരെ ക്യാമ്പുണ്ട്.
അത് ശരി.
ഇതിപ്പോൾ ഫസ്റ്റ് ബാച്ചാണ്. 6-ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് ബാച്ചിൽ ഏകദേശം 10-25ഓളം കുട്ടികൾ ഉണ്ട്.
രാവിലെ 6 മണിക്ക് തുടങ്ങുന്നു.
6 മണിക്ക് തുടങ്ങും.
6 മണിക്ക് തുടങ്ങിയിട്ട് എത്ര മണി വരെ ഉണ്ട്?
ഡേ ടൈം ഫുള്ളായിട്ട് തന്നെയുണ്ട്. 9 മണി വരെയുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും സൗകര്യത്തിനവിടെ വന്ന് നീന്തൽ പഠിച്ച് പോകാം. ഇവിടെ ഇതിപ്പോൾ 15 ദിവസമായ കുട്ടികളാണ്. ഇതിനകത്ത് ബിഗിനേഴ്സും ഉണ്ട്.
അത് ശരി.
അത്യാവശ്യം നന്നായിട്ട് പഠിച്ചു വരുന്നു. വെള്ളത്തിൽ വീണുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടുവാനുള്ള ഒരു ബാലപാഠങ്ങൾ നമ്മൾ ഇവിടുന്ന് പഠിപ്പിച്ചു വിടുന്നുണ്ട്.
അങ്ങയുടെ വീടിനോട് ചേർന്നിട്ടാണ് നീന്തൽക്കുളം അല്ലേ?
അതെ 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 അതെ.
വളരെ മനോഹരമായൊരു പശ്ചാത്തല ഭംഗിയാണ്. പൂക്കൾക്കും തെങ്ങിൻ തോപ്പിനുമൊക്കെ നടുവിലായിട്ടാണ് ഇത്.
റെഡി
നമ്മുടെ പിള്ളേർ റെഡി ആയിട്ടുണ്ട്.
റെഡി, കിക്ക് ചെയ്ത് പോവാ. രണ്ട് കൈ ഫ്രണ്ടിൽ പിടിച്ചോ. Ready, go. ഒരു സെക്കൻഡ്. 3 പേര് സ്വിം ചെയ്ത് വരണം കേട്ടോ. 3 പേര് സ്വിം ചെയ്ത് വരണം. First 3 start.
ഈ കുളത്തിൻ്റെ അളവ് എങ്ങനെയാണ് സാറേ?
ഇത് 25 മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്. അന്ന് ആകെ ഇവിടെ 4.5 അടി, 3.5 അടി, 4.75 അടി അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്.
ആഴം 4.5. ഓ ശരി ശരി ശരി.
അതെ. ഇത് ആദ്യകാലങ്ങളിൽ എൻ്റെ സ്വന്തം പ്രാക്ടീസിനായിട്ടാണ് ഞാൻ ഈ പൂൾ പണിതത്. പിന്നീട് പേരൻസ് വന്നു തുടങ്ങി കഴിഞ്ഞപ്പോഴാണ്, കുട്ടികളെ കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് വണ്ടമറ്റം അക്വാറ്റിക് സെൻ്റർ എന്നൊരു പേരൊക്കെ കൊടുത്ത് ഇപ്പോൾ വളരെ ഭംഗിയായിട്ട് പോകുന്നു. ഈ അവധിക്കാ തീർത്തും സൗജന്യമായിട്ടാണ്.
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് സൗജന്യമായിട്ട് അങ്ങ് പഠിപ്പിക്കും.
സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളോട് 5 പൈസ പോലും വാങ്ങിക്കാതെയാണ്. 100% ഫ്രീ ആണ് ഇവിടെ. ആർക്കും എപ്പോഴും കടന്നു വരാവുന്ന ഒരു സ്ഥലമാണിത്.
യെസ്, നിങ്ങൾ അങ്ങോട്ട്.
എത്ര കുളങ്ങളുണ്ട് സാറേ അവിടെ?
ഇവിടെ രണ്ട് സ്വിമ്മിംഗ് പൂളാണ്. കിഡ്സിനായിട്ട് ആ സൈഡിൽ ഒരു പൂളുണ്ട്.
ആ, അത് കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ടോ അവിടെ?
ഇനി അവിടെ ഒരു 2 വയസ്സ് മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടികളെ കിഡ്സ് പൂളിലാണ് പഠിപ്പിക്കുന്നത്.
ഓ ശരി ശരി.
ഓക്കെ.
ഇത് എത്രാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളാണ്
അവിടെ പഠിച്ചതിന് ശേഷം കുട്ടികൾ ഇങ്ങോട്ട് വരുന്നു.
വരുന്നു?
3.5 വയസ്സുകാരനും ഇപ്പോൾ 25 മീറ്റർ പൂളിൽ നീന്തുന്നുണ്ട്.
മുതിർന്നവർക്കും പഠിക്കാനുള്ള സൗകര്യമുണ്ടോ അവിടെ?
അതെ, മുതിർന്നവർക്ക് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. ലേഡീസിന് സെപ്പറേറ്റ് ടൈം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലേഡീസിന് മാത്രമായിട്ടൊരു പൂള് ഉടനെ ഇവിടെ ചെയ്യുന്നുണ്ട്.
എന്തായാലും അവധിക്കാല നീന്തൽ പരിശീലനമാണ് ഇപ്പം നമ്മൾ നടത്തുന്നത് അല്ലേ?
അതെ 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 അതെ. റെഡി.